Hari Om. Kuchela Keerthanam. വിപ്രൻ തൻ്റെ ഭവനത്തിൽ പട്ടിണിയും മുഴുത്തല്ലോ വിപ്രപത്നിയാർത്തി പൂണ്ടു പരിതപിച്ചു. മൽപുത്രന്മാർക്കൊന്നും തന്നെ ഭൂജിക്കുവാനില്ലിവിടെ അന്നമൊന്നു ഭൂജിച്ചിട്ടു നാളേറെയായി. അങ്ങുതൻ സതീർത്ഥ്യനല്ലോ പങ്കജാക്ഷൻ ഭഗവാനും ദ്വാരകയിലുടയോനായി വിളങ്ങിടുന്നു. സദ്ഗതി ലഭിച്ചിടാനായി ശങ്ക കൂടാതവിടുന്ന് പങ്കജാക്ഷൻ ഭഗവാനെ ചെന്നു കാണേണം. വല്ലഭ ചൊന്നതു കേട്ടു വിപ്രനപ്പോളുരിയാടി വല്ലതും കയ്യിലുണ്ടോ കാണിക്ക നൽകുവാൻ. ഈരേഴുലകിനുമിന്ന് നാഥനായ തമ്പുരാനെ കാണുമ്പോൾ ഞാനെന്തു നൽകും വല്ലഭേ ചൊല്ലൂ. ഭിക്ഷയ്ക്ക് പോയിടിൽ വല്ല ധാന്യവും ലഭിക്കുമല്ലോ എന്നു ചൊല്ലി വിപ്രപത്നി ഗദ്ഗദത്തോടെ. അഞ്ചു പത്തു ഗൃഹങ്ങളിൽ ഭിക്ഷയ്ക്കായി ചെന്നു പത്നി കിട്ടിയതോ കല്ലും മണ്ണും നിറഞ്ഞ നെല്ല്. വൃത്തിയാക്കിയെടുത്തിട്ടു അവലാക്കി രാത്രി തന്നെ വൃത്തിയുള്ള ചേല തന്നിൽ കിഴിയുണ്ടാക്കി. പുലർക്കാലെ വിപ്രനങ്ങു പോകാനായി പുറപ്പെട്ടു വച്ചു നൽകി അവൽ കിഴി വിപ്രപത്നിയും. കൃഷ്ണ കൃഷ്ണ എന്ന നാമം ജപിച്ചങ്ങു നടന്നതും ദ്വാരകതൻ കവാടത്തിൽ ചെന്നെത്തി വിപ്രൻ. പട്ടിണി കൊണ്ടു മെലിഞ്ഞ കുചേലനെ കണ്ടാലയ്യോ ഭിക്ഷയ്ക്കായി വന്നതെന്നങ്ങൂഹിച്ചു ജനം. പള്ളി മഞ്ചത്തിൽ പത്നിയോടൊപ്പം വിരാജിച്ച ദേവൻ അങ്ങു ദൂരെ സതീർത്ഥ്യൻ്റെ വരവ് കണ്ടു. പെട്ടെന്നെഴുന്നേറ്റു വന്നു ഗാഢത്തോടെ പുണർന്നല്ലോ വിപ്രനപ്പോൾ മോദത്തോടെ അശ്രു പൂണ്ടല്ലോ.
വിപ്രപാദ പൂജ ചെയ്തു തീർത്ഥവും തളിച്ചുവല്ലോ സപ്രമഞ്ചത്തിൽ തന്നോട് ഒപ്പമിരുത്തി. വിപ്രൻ തൻ്റെ മടിക്കെട്ടിൽ കരുതിയ അവൽ കിഴി ശീഘ്രം തട്ടിയെടുത്തിട്ടങ്ങഴിച്ചു കൃഷ്ണൻ. തൃക്കൈകളാൽ മോദത്തോടെ വാരിയങ്ങു ഭുജിക്കയും പെട്ടെന്നതു ലക്ഷ്മി ദേവി വാങ്ങി മൊഴിഞ്ഞു. ഇനിയൊരു പിടിയവൽ കൂടിയങ്ങു ഭുജിക്കേണ്ട, ശേഷിച്ചുള്ള അവലൊക്കെ കാത്തുവച്ചിടാം. ഭഗവാന്റെ ലീലകളിൽ ലയിച്ച വിപ്രനോ തൻ്റെ വല്ലഭയോതിയതെല്ലാം വിസ്മരിച്ചേ പോയി. യാത്രയായി ഗൃഹം പുകാനോർത്തു പോയി തേങ്ങലോടെ പത്നിയോടായെന്തു താനുമൂര ചെയ്യേണ്ടു. കൃഷ്ണരൂപം ധ്യാനിച്ചങ്ങ് നടന്നല്ലോ കുചേലനും എത്തിയതോ കൊട്ടാരത്തെ വെല്ലും ഗൃഹത്തിൽ. ഏറെ മോദാൽ വിപ്രപത്നി വല്ലഭനെ എതിരേറ്റു ലക്ഷ്മി തൻ്റെ കടാക്ഷത്തെ വർണ്ണിച്ചു നിന്നു. മാധവന്റെ ലീലകളെ കണ്ടിട്ടയ്യോ വിപ്രനപ്പോൾ മോദത്തോടെ കരം കൂപ്പി ഭജിച്ചു നിന്നു. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നു സ്തുതിച്ചു.